ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് പൊട്ടറ്റോ റോളാണ്. അതിന് വേണ്ടിയിട്ട് ഒന്നര കപ്പ് മൈദ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മാവിന് പാകത്തിനുള്ള ഉപ്പ് ഒരു കാൽ ടീസ്പൂൺ മിച്ചം മതി. ഇനി ഒരു ടീസ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇത് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ എടുക്കാം. ഇനി കുറേശ്ശെ വെള്ളം ചേർത്ത് ഇതൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു പരുവം മതി. മൈദ ഇപ്പം ഇവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കാം. നമ്മൾ ഫില്ലിങ്ങിന് വേണ്ടി ഇവിടെ രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ് നമ്മളിവിടെ നന്നായിട്ട് ഉടച്ചെടുത്തു. ഇനി അതിലേക്ക് രണ്ട് വലിയ സബോള ഇങ്ങനെ ഈ വലുപ്പത്തിൽ അരിഞ്ഞെടുത്തതാണ്. അതും ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഈ മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ആ ഒപ്പം തന്നെ അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്. ഇത്രയും ചേർത്ത് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മളിവിടെ ഉരുളക്കിഴങ്ങും നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ മാറ്റി വെക്കാം. ഇനി കൗണ്ടർ ടോപ്പിൽ ഒരല്പം മൈദ തൂവിയതിന് ശേഷം നമുക്ക് പരത്തിയെടുക്കണം. നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. നമ്മളിവിടെ കുഴച്ച് വെച്ച മാവ് പരത്തിയെടുത്തിട്ടുണ്ട്. ഈ ഒരു കനം മതിയാവും. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. ഇതെല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്യണം.
നമ്മളിപ്പം മസാല മുഴുവനും നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് റോൾ ചെയ്തെടുക്കണം. നമ്മളിത് നന്നായിട്ട് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ട് സൈഡും അല്പം ഒന്ന് കട്ട് ചെയ്തിടണം, ഇതിന് ഇതൊരു ഷേപ്പാക്കി എടുക്കുന്നതിന് വേണ്ടി. ഇനി നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്യാം. ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്താൽ മതി. നമ്മളിവിടെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുന്നതിനായി നമ്മളിവിടെ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചതിന് ശേഷം നമുക്കിത് ഓരോന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒരുപോലെ മൂപ്പിച്ചെടുക്കണം. നമ്മുടെ പൊട്ടറ്റോ സ്നാക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ആയി. ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. നമ്മുടെ പൊട്ടറ്റോ സ്നാക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇത് വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.